നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ഹൈപ്പ് ചെയ്യുക, അത്രമാത്രം. ബിഗ് ബോസ് വീഡിയോ ആണ് നമ്മളൊന്ന് ചെയ്യാൻ പോണത്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ചില വ്യക്തികളുണ്ട് നമ്മൾക്ക് ഒരുപാട് ഇറിറ്റേഷൻ തരുന്നത്. അത്തരത്തിലൊരു അല്പനാണ്, അല്പന് കഞ്ഞി വെച്ച ഉസ്താദാണ് ഈ അനീഷ് എന്ന് പറഞ്ഞത്. ഈ നെവിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം നമ്മളെ ഒരുപാട് എൻ്റർടൈൻ ചെയ്യിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓരോ സംഭാഷണങ്ങളും നമുക്ക് ഇഷ്ടമാണ്. ഇത്രയും നല്ലൊരു മത്സരാർത്ഥിനെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ വേറെ ഒരെണ്ണം തപ്പിയെടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആര്യനെ മാത്രമേ നമ്മൾ തപ്പിയെടുക്കുള്ളൂ. എന്നിരിക്കെ ഇന്നലെ ഒരു കാര്യമില്ലാണ്ട് ക്യാമറ ഫേസിന് വേണ്ടിയിട്ട് അവൻ ഈ വാനനിരീക്ഷണത്തിന് നടക്കുന്ന ഒരാളാണ്. ഈ വാനനിരീക്ഷണത്തിന് നടക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെയാണ് വള്ളി പിടിക്കാനുള്ള, അപ്പോൾ എവിടെയാണ് ക്യാമറ തിരിഞ്ഞ് വരുന്നത്, ആ ക്യാമറ തിരിഞ്ഞ് വരുന്നതിൻ്റെ അവിടെ സ്ക്രീൻ ഫേസിന് വേണ്ടിയിട്ട് അവിടെ ചെന്ന് അവൻ തല്ലുണ്ടാക്കും. ഇന്നലെ തന്നെ ഇവരൊരു കോമ്പ നടക്കുന്ന നേരത്ത് നെവിൻ ഇവൻ്റെ ക്യാമറ ഫേസ് തടസ്സം നിന്ന് മുൻപിൽ കയറി നിന്നു എന്ന് പറഞ്ഞിട്ട് ആ പാവൻ നെവിനായിട്ട് ഇവൻ അലമ്പുണ്ടാക്കി. അതാ പറഞ്ഞ ഇവൻ അല്പന് കഞ്ഞി വെച്ചിട്ടുള്ള അതിനേക്കാളും നാറിയ പരിപാടിയാണ് ഇവൻ ചെയ്യുന്നത്. ഇവനെപ്പോലെയുള്ള ഒരു ചെറ്റേനൊക്കെ ഇതിനുള്ളിൽ കയറ്റിയ അവനൊക്കെ കയറ്റി സപ്പോർട്ട് ചെയ്യുന്ന ഈ പ്രേക്ഷകരെ പറഞ്ഞാൽ മതി. ബിഗ് ബോസിന് എന്തായാലും അബദ്ധം പറ്റി ഇവനെ കോമണറായിട്ട് കയറ്റിയത്, അപ്പോൾ അത് പോട്ടെ. അപ്പോൾ അവനെ കയറ്റിയിട്ട് അവനാണ് ഇനി എല്ലാം, അവനെല്ലാം തികഞ്ഞവനാണ്, അവൻ ശ്രീരാമനാണ്, അവൻ അതിൻ്റെ ഉള്ളിൽ കാണിക്കുന്നത് മുഴുവൻ ഗെയിമാണ് എന്ന് വിചാരിച്ച് ഈ അല്പന് വോട്ട് ചെയ്യുന്ന പ്രേക്ഷകരെ ദയവ് ചെയ്ത് നിങ്ങൾ ഈ പരിപാടി നിർത്തുക. ഒന്നില്ലെങ്കിൽ നിങ്ങൾ അതിൽ നിങ്ങൾ ശരിക്കും ഈ ഒരു ഗെയിം ഷോ കണ്ടിട്ട്, ഒരു ഗെയിം ഷോ ആണ്, ആ ഗെയിം ഷോ കണ്ടിട്ട് ഓരോരുത്തരെ പെരുമാറ്റം കണ്ടിട്ട് ആരെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങളുടെ മനസ്സ് പറയും. അല്ലാണ്ട് ഇപ്പം നമ്മളൊരാൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ സപ്പോർട്ട് മാറ്റം മാറ്റണമെന്ന് നമ്മൾ പറയുന്നില്ല. ഇതുപോലെയുള്ള അല്പന്മാരെ സപ്പോർട്ട് ചെയ്യണമെന്ന് നിങ്ങളൊന്ന് വീണ്ടും വിചാരം ചെയ്യും. ബിഗ് ബോസ് അവസാന ലാപ്പിലേക്ക് കടക്കണം, അപ്പോഴെങ്കിലും നമ്മൾ റീതിങ്ക് ചെയ്യണം ഈ അല്പനവിടെ എന്താ ചെയ്യണമെന്നുള്ളതിന്. ഈൻ്റെ ഈ കൊണാക്കം വർത്താനങ്ങൾ കേട്ടിട്ട് ഇവനെ ഈ അല്പനെ വർത്താനം പറയാൻ പോലും അറിയാത്ത ഇവൻ ജീവിതത്തിൽ മുഴുവൻ പരാജയമാണ്. ആ പരാജയം തന്നെയാണ് ബിഗ് ബോസിൽ വന്നിട്ട് ഇവൻ്റെ ഏറ്റവും വലിയ ദേഷ്യം. ജീവിത പരാജയം ഇവിടെ വന്ന് ബിഗ് ബോസിലുള്ള മത്സരാർത്ഥികളെ ഞാൻ നെഞ്ഞത്തേക്ക് എടുക്കുക. അതൊന്ന് മനസ്സിലാക്കി നിങ്ങൾ വോട്ടിംഗ് പാറ്റേൺ ഒന്ന് മാറ്റാനായിട്ട് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. പിന്നെ ഇന്നലെ ഷാനവാസും ആദിലയും തമ്മിൽ ഇന്ന് സംസാരിക്കുക. സംസാരിക്കുമ്പോൾ ഷാനവാസ് പറയുക, എൻ്റെ മകളാണ് ഒരു സുപ്രഭാതത്തിൽ ഒരു പെൺകുട്ടീനെ കൊണ്ടുവന്നിട്ട് പറയണ്, അച്ഛാ വാപ്പേ, ഇനി ഞങ്ങൾ തമ്മിൽ കല്യാണം കഴിച്ച് ജീവിക്കാൻ പോകണ്, വാപ്പ ഞങ്ങളെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കും. കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. പറഞ്ഞു കൊടുത്ത അവൾക്ക് അത് ശരിയല്ലെങ്കിൽ ഞാൻ അംഗീകരിച്ച് എൻ്റെ വീട്ടിൽ ഞാൻ താമസിപ്പിക്കും. ഇത്ര വിശാല ഹൃദയനായ ഷാനവാസ് ആദിലോടും നൂറയോടും ക്ഷമിച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്കിനി ഷാനവാസിൻ്റെ മക്കൾക്ക്, പെമ്മക്കൾക്കോ ആമക്കൾക്കോ ആരെ വേണമെങ്കിലും, ആണുങ്ങൾക്ക് ആണുങ്ങളെ കല്യാണം കഴിക്കാം, പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളെ കല്യാണം കഴിക്കാം. ഷാനവാസിൻ്റെ ഭാഗത്തു നിന്ന് ഒരു തടസ്സമില്ല എന്നുള്ള മൂപ്പര് ബിഗ് ബോസ് ഷോയിൽ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഇതിലും പരം ഒരു സന്തോഷം ഷാനവാസിൻ്റെ മക്കൾക്ക് ഇനി കിട്ടാനുണ്ടോ? നിങ്ങൾ ആരെ വേണമെങ്കിലും പോയി പ്രേമിച്ചോളൂ, പെണ്ണ് പെണ്ണിനെ പ്രേമിച്ചോളൂ, ആണ് ആണിനെ പ്രേമിച്ചോളൂ, അച്ഛന് അച്ഛനല്ല വാപ്പയ്ക്ക് സന്തോഷമേ ഉള്ളൂ. വാപ്പ അത് രണ്ട് കൈയും നീട്ടി നിങ്ങളെ സ്വീകരിച്ച് കല്യാണം കഴിച്ച് അവിടെ റൂമിൽ നിങ്ങളെ പ്രാ അവിടെ താമസിപ്പിക്കും. അത്ര നല്ല വിശാല ഹൃദയനാണ് നമ്മുടെ ഷാനവാസ്. ഞാൻ അറിഞ്ഞില്ലാട്ടാ ഇവൻ ഇത്രയും നല്ല വിശാല ഹൃദയവനുണ്ടെന്നുള്ളത്. അൻ്റോട് അടുക്കുമ്പോൾ കാണാം ഇവൻ്റെ മാങ്ങര പുളി ഇതിൻ്റെ ഉള്ളിൽ തന്നെ കിടന്ന് കാണിക്കുന്നുണ്ടില്ല ഇവൻ. ഇവ സഹോദരി കളിക്കാണ്. സഹോദരി സഹോദരി കളിച്ചവരെയൊക്കെ എട്ടിൻ്റെ പണി കൊടുത്തിട്ട് ബിഗ് ബോസ് ഓടിപ്പിച്ചിട്ടുള്ളൂ, പ്രേക്ഷകർ ഓടിപ്പിച്ചിട്ടുള്ളൂ. അത് ഈ മന്ദബുദ്ധിക്ക് അറിയില്ല എന്ന് തോന്നുന്നുണ്ട്. ഇവൻ ഈ നാട്ടിലല്ല ജീവിക്കുന്നത് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ചെന്നിട്ട് രണ്ട് സഹോദരിമാരെ കൂടെ കളിക്കുന്നത്, സഹോദരിമാർക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത് ഈ സഹോദരി കളി അധികമൊന്നും ഉണ്ടാവില്ല, അതൊക്കെ അവസാനിക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഷാനവാസിൻ്റെ കളി. പിന്നെ സാബു വന്നിട്ട് ലക്ഷ്മിക്ക് കട്ട സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷ്മി നീ നിൽക്കുന്ന സ്റ്റാൻഡിൽ തന്നെ നീ ഉറച്ചു നിൽക്കുക. അപ്പോൾ ലക്ഷ്മി പോകുന്ന റൂട്ട് കറക്റ്റാണ് എന്നാണ് പറയണത്. എന്താണ് ഈ റൂട്ട് നീ പിടിച്ചോ, നീ ഇവിടെയുള്ള ലെസ്ബിയൻ കപ്പിളിനെ നീ വീട്ടിൽ കയറ്റണില്ല എന്ന് പറഞ്ഞ് ലാലേട്ടനോട് സ്ട്രോങ് ആയിട്ട് നിന്നു. അതേപോലെ നീ ഈ വള്ളി എന്നെ പിടിച്ച് നിന്നോളൂ, നിനക്കിവിടെ ജയം ഉണ്ടാവും എന്നുള്ളതിൻ്റെ സൂചനയാണ്. എന്തൊക്കെയുണ്ടെങ്കിലും ലക്ഷ്മിയോട് ഒരു പ്രത്യേക താല്പര്യം സാബു, തരികട സാബു മോനുണ്ട്. എന്ത് തരികടയാണെന്ന് നമുക്കറിയില്ല. എന്നിരുന്നാലും അവിടെ വന്നതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി ലക്ഷ്മിയാണ്. അത് പുറത്ത് പോയിട്ടും വിളമ്പുന്നുണ്ടായിരുന്നു പത്രക്കാരോട്, ലക്ഷ്മി അവിടെ നല്ല കളി കളിക്കുന്നുണ്ട്, ലക്ഷ്മിയുടെ സ്റ്റാൻഡിങ് കാര്യം കറക്റ്റാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതന്നെ ഇവിടെയും പറയുന്നുണ്ട്. അതുപോലെ ലക്ഷ്മി പറഞ്ഞു കഴിഞ്ഞാൽ തിരക്കഥ വളരെ ആസ്വദിച്ചിരുന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ലക്ഷ്മിനെ ഒരുപാട് സംസാരിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അധികം കുറ്റപ്പെടുത്താണ്ട് ഒരു പറ പതുക്കെ ഒന്ന് ചെറിയൊരു തല്ലും തല്ലും ഒന്ന് തലോടും ചെയ്യും. എന്താ കാരണം നമുക്കൊന്നും പിടുത്തം കിട്ടണില്ല. എന്തായാലും ബിഗ് ബോസ് പറഞ്ഞ എന്തെങ്കിലുമൊക്കെ ഇവിടെ വന്നിട്ട് മൂപ്പർക്ക് വിളമ്പണല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെയെന്ന് പറയണത്. ഇന്നലെ പിന്നെ വേറൊരു സംഭവം കൂടി ആ ബിഗ് ബോസിനകത്തുണ്ടായി. നമ്മുടെ ബെന്നി ബെന്നി വന്നിട്ട് ഇത്രയും നാൾ നിന്നിട്ട് ഇപ്പോഴാണ് പറയണത്, ആദിലെ നിങ്ങളുടെ ഈ ജീവിതം ശരിയല്ല, നിങ്ങളുടെ ജീവിതം സമൂഹം അംഗീകരിക്കില്ല, നിങ്ങൾ ഈ ജീവിതം തെറ്റാണ് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ നിങ്ങൾക്ക് ഇനി അധികം സമയം വേണ്ടി വരില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തിരുത്താനായിട്ട് നിങ്ങൾക്കൊരു സമയമുണ്ട്, ആ സമയത്ത് നിങ്ങൾ തെറ്റ് തിരുത്തണം എന്ന് ബെന്നി ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു നല്ല കാര്യം പറയണത് ഞാൻ കേൾക്കണത്. ഇതുവരെ എല്ലാം സാബു വന്നപ്പോഴും പറഞ്ഞു ഇവള് കുത്തിത്തിരിപ്പുകാരിയാണ്, ഇവള് കുശുമ്പുകാരിയാണ്, ഇവള് തലക്കനക്കാരിയാണ്. അപ്പോൾ എന്തുണ്ടായി? ഈ സീരിയൽ നടിയുടെ ആദ്യത്തെ വെളിപ്പെടുത്തലാണ് നടക്കുന്നത്. എന്താണ്? ലെസ്ബിയൻ കപ്പിള് ജീവിക്കുന്നത് ശരിയല്ല. ഈ ജീവിതം സമൂഹം ഇഷ്ടപ്പെടില്ല. ഈ സമൂഹത്തിൽ ഒരാളും നിങ്ങൾ അംഗീകരിക്കില്ല എന്നാണ് പറയുന്നത്. കോടതി അംഗീകരിച്ചാലും ഈ സമൂഹത്തിലുള്ളവർ അംഗീകരിക്കില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നോർമലല്ല. നോർമലല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവായി ജീവിക്കുമ്പോൾ ഭാര്യയ്ക്കും ഭർത്താവിനും ബന്ധപ്പെടുന്ന ഒരു പരിപാടിയുണ്ട്. അതിനിപ്പോൾ കോലില്ലാണ്ട് കാര്യം നടക്കില്ലല്ലോ. ഇവിടെ രണ്ടു പേർക്കും ചട്ടീന് ചട്ടിയും ചട്ടിയും കമത്തിയ ജീവിതമാവില്ല. അത് നോർമലല്ല എന്നാണ് ഈ പറഞ്ഞത്. നോർമലല്ല എന്ന് പറഞ്ഞതിൻ്റെ ചില വാക്കുകൾ നമ്മൾ ഉപയോഗിച്ചത് മാത്രമേ ഉള്ളൂ. അത് തെറ്റായി നിങ്ങൾ കരുതണ്ട. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പുരുഷനും പുരുഷനും തമ്മിൽ ബന്ധപ്പെടുമ്പോൾ എന്താ ചെയ്യുക, സ്ത്രീകളും സ്ത്രീകളും തമ്മിൽ ബന്ധപ്പെടുമ്പോൾ എന്താ ചെയ്യുക. ആർട്ടിഫിഷ്യലായിട്ട് കുറേ സാധനങ്ങളൊക്കെ നമുക്ക് ഓൺലൈനിൽ കിട്ടും. അതൊക്കെ മാറ്റി വെച്ചാൽ ഇതൊരു ജീവിതമല്ല എന്ന് നമ്മുടെ ബെന്നി തുറന്ന് പറഞ്ഞിരിക്കണ്. അപ്പോൾ ആ പറഞ്ഞിരിക്കുമ്പോൾ അത് അംഗീകരിക്കുന്നത് നല്ല കാര്യമാണ്. ബെന്നി എന്തായാലും നല്ലൊരു ഉപദേശം കൊടുത്തല്ലോ. ഇത് ഇത്തിരി കൂടി നേരത്തെ ആവായിരുന്നു എന്നാണ് എനിക്ക് തോന്നണത്. പിന്നെ നമുക്ക് ഇനി അവിടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു കളി വരാൻ പോണ്. ആ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണപ്പെട്ടിയാണ്. പണപ്പെട്ടി എടുക്കാനായിട്ട് പലരും അവിടെ തയ്യാറായി നിൽക്കുന്നുണ്ട്. ആരൊക്കെയാണെന്നുള്ളത് ഞാൻ പിന്നെ പറയാം. ഇനി നമുക്ക് പറയാനുള്ളത് അവിടെ മോഹൻലാലിൻ്റെ വലത് കൈയും ഇടത് കൈയും ആര് പിടിക്കുമെന്നുള്ളതാണ്. നമ്മുടെ കണക്കൂട്ടലിൽ അനീഷിനെ തട്ടിക്കളയും, ഷാനവാസിനെ തട്ടിക്കളയും. ഒരിക്കലും അനുമോൾ അംഗീകരിക്കില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടി ആർ പി പിടിച്ച് വന്നുള്ള ഒരാൾ പതിനാറ് ലക്ഷം രൂപയ്ക്ക് ടി ആർ പി കൊടുത്തിട്ട്, ടി ആർ പി അല്ല പി ആർ കൊടുത്തിട്ട്, അത് ബിഗ് ബോസിൻ്റെ ടി ആർ പി ഉണ്ടാക്കാൻ വേണ്ടി മൂപ്പര് ഒരുപാട് കഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് മൂപ്പർക്കും പി ആർ ഉണ്ടാക്കാൻ വേണ്ടി മൂപ്പര് ഒരുപാട് കഷ്ടപ്പെട്ട് പതിനാറ് ലക്ഷം ഓഫർ ചെയ്ത് അമ്പതിനായിരം അഡ്വാൻസ് കൊടുത്ത് വന്നിരിക്കുന്ന അനുമോൾക്ക് ഇവിടെ കപ്പ് കൊടുത്താൽ അതൊരു ശീലമായി, അതൊരു ട്രെൻഡായി മാറും. ബിഗ് ബോസിൻ്റെ മുഖച്ഛായ ആകെ അതിൽ ചളി വാരി എറിയും പ്രേക്ഷകർ. അപ്പോൾ അതുകൊണ്ട് പ്രേക്ഷകർ ചിന്തിക്കുന്ന അതേപോലെ തന്നെ ബിഗ് ബോസും ചിന്തിക്കും. പി ആറായി കൊണ്ടുവന്ന വള്ളി പിടിച്ച് പി ആറായി വരുന്നവർക്ക് കപ്പില്ല. അതുകൊണ്ട് അനുമോളെ എത്രയും പെട്ടെന്ന് അനുമോളെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്താക്കുന്നതായിരിക്കും, ഷാനവാസ് പുറത്തു പോകുന്നതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിൻ്റെ ബിഗ് ബോസ് ഷോയിൽ നമ്മൾ ഇന്നവരെ കണ്ടുവരുന്നത് ഈ സ്വഭാവ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ അത് വലിയൊരു സർട്ടിഫിക്കറ്റാണ്. സമൂഹത്തിലേക്ക് നല്ലൊരു വ്യക്തിനെ വാർത്തെടുത്ത് ബിഗ് ബോസ് പുറത്തേക്ക് ആക്കണം. അതിനിതിവിടെ പോലെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നു, തെറി വിളിക്കുന്നു, കണ്ണി കണ്ട അസഭ്യ വാക്കുകളൊക്കെ പെണ്ണുങ്ങളെ വിളിക്കുക, മറ്റുള്ളവരെ വിളിക്കുക, മിറ്റിന് മിറ്റിന് തല്ലൂടെ കൈ ഊക്കുക, കൈ പൊന്തിക്കുക, അങ്ങനെയുള്ള വൃത്തികേട് കാര്യങ്ങൾ കാണിക്കുന്ന ഷാനവാസിനൊരിക്കലും ബിഗ് ബോസ് കപ്പ് കൊടുക്കില്ല. അത് ബിഗ് ബോസിൻ്റെ തിയറിന് അതങ്ങനെ കപ്പ് കൊടുത്താൽ അത് ബിഗ് ബോസിൻ്റെ ഷോയുടെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് ഷാനവാസിന് നൂറ് ശതമാനം പോലും കപ്പ് കൊടുക്കാനായിട്ടുള്ള യാതൊരു ക്വാളിറ്റിയും അവനില്ല. അവനൊരു ഗുണ്ടയാണ്. അവൻ ആ സിനിമയിലത്തെ ആ സീരിയലിലെ ഗുണ്ട അതിനെ തന്നെ അവൻ ഇവിടെ നടപ്പിലാക്കുന്നത്. അവൻ്റെ ജീവിതം മുഴുവൻ ഗുണ്ടയായിട്ടുള്ള ജീവിതമാണെന്ന് തോന്നുന്നുണ്ട്. അത് തന്നെയാണ് അവൻ ജീവിതത്തിൽ ഇവിടെയും വന്ന് അത് പകർത്താൻ നോക്കുന്നത്. ഇപ്പോൾ ആര്യനടിക്കാൻ നോക്കുന്നത്, നവീനടിക്കാൻ നോക്കുന്നത്, അവിടെ അവിടെ അവൻ തല്ലാത്തത് ആരാളുള്ളത്, അവ തെറി പറയാത്തവരാരാളുള്ളത്, എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് അതൊന്നും അംഗീകരിച്ച് തരില്ല. പക്ഷെ ഇവരൊക്കെ കൊണ്ടുവരുമ്പോൾ നമുക്ക് ഒരുപാട് കാശ് കൊടുത്തിട്ടാണ്, പ്രേക്ഷകർക്ക് കണ്ടന്റ് കൊടുക്കണം. അതുകൊണ്ട് ഇവരൊക്കെ അവിടെ നിലനിർത്തി കൊണ്ടുപോകണത് ബിഗ് ബോസിൻ്റെ അത്യാവശ്യ കാര്യമാണ്. അതുകൊണ്ട് ബിഗ് ബോസ് ഒന്നും പറയില്ല, ഇരിക്കട്ടെ നിനക്കൊക്കെ പണി തരാടാ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസിനെ ചോദ്യം ചെയ്യുന്നവരാണ് നമ്മുടെ അനീഷ് പോലെയുള്ള ആൾക്കാർ. അവനും കൊടുക്കില്ല. ബിഗ് ബോസ് ഷോനെ മുൾമുനയിൽ നിർത്താനാണ് മൂപ്പര് ഉദ്ദേശിക്കുന്നത്. അവൻ പറയുന്ന ആൾക്കാർ കൊണ്ടുവരണം, അവൻ പറയണത് കേൾക്കണം എന്നൊക്കെ പറഞ്ഞ് കുറേ ഡിമാൻഡുകൾ. അതുപോലെ തന്നെ മരണ പി ആർ കൊടുത്തിട്ടാണ് അവൻ ഇവിടെ വന്ന് നോക്കണത്. ഈ അല്പൻ ഇവിടെ വന്ന് നോക്കണതും പി ആർ കൊടുത്തിട്ടാണ്. അവൻ്റെ അനിയൻ നിരത്തി പി ആർ കൊടുക്കുന്നുണ്ട്, നിരത്തി വീഡിയോ ഇട്ടിട്ടുണ്ട് ഇവന് വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരും ബിഗ് ബോസ് സപ്പോർട്ട് ചെയ്യില്ല, കപ്പ് തലയിൽ വെച്ച് കൊടുക്കില്ല. അപ്പോൾ രണ്ടുപേരും പോയില്ലേ. അപ്പോൾ അനുമോൾക്കില്ല, ലക്ഷ്മിക്ക് എന്തായാലും ഇല്ല. ലക്ഷ്മി ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു ആളാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വായ തുറക്കില്ല, ചെറുക്കില്ല, ഒരാളോട് സംസാരിക്കില്ല, ആവശ്യമില്ലാത്ത വള്ളി കയറി പിടിക്കും. ആവശ്യമില്ലാത്ത ആരെങ്കിലും കണ്ടു എന്ന് പറഞ്ഞാൽ അത് കണ്ടുവിട്ട് അതിൻ്റെ വക്കീലായിട്ട് മൂപ്പര് പോകും. അതൊന്നും ബിഗ് ബോസിന് ഇഷ്ടമുള്ള കാര്യങ്ങളല്ല, പ്രേക്ഷകർക്കും ഇഷ്ടമുള്ള കാര്യങ്ങളല്ല. തൽക്കാലം നിന്ന് പോണ്, നിന്ന് പഴച്ച് പോണ് എന്ന് മാത്രമേ ഉള്ളൂ. അബ്കർ അബ്കർ പറഞ്ഞു കഴിഞ്ഞാൽ അവനും ഈ പറഞ്ഞ പോലെ വൃത്തികെട്ടവനാ. വൃത്തികെട്ടവെന്ന് കഴിഞ്ഞാൽ തുടക്കത്തിലേ വന്നിട്ട് ആ പാവം സ്ത്രീനെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചിട്ടുണ്ട് അവൻ തുടക്കം തന്നെ ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെ ഒരു സെപ്റ്റി ടാങ്ക് എന്നും വൃത്തികെട്ട വർത്താനങ്ങൾ പറയുന്നതും ഷാനവാസായിട്ട് ഒരുപാട് വൃത്തികേടുകൾ സംസാരിക്കുന്നതും അവൻ്റെ ഉമ്മേനെ വരെ ബിഗ് ബോസിന് വിളിച്ച് സംസാരിക്കേണ്ട സ്ഥിതി വന്നു. ഇവൻ്റെ ഉള്ളിലത്തെ ഈ പ്രാന്തൊന്ന് നിർത്താൻ വേണ്ടിയിട്ട്. ഇവന് പ്രാന്തായിരുന്നു, ഷാനവാസായിട്ട് പ്രാന്തായിരുന്നു. അതൊന്ന് കോംപ്രമൈസ് ആയതിനു ശേഷമല്ലേ മൂപ്പര് സോഫയിൽ ഒരു ഇരിപ്പ് കിട്ടിയത്. എന്നാലും കുത്തിത്തിരിപ്പും മലമ്പും തേങ്ങയും മാങ്ങയും അവനാകെയുള്ള ഒരു ക്വാളിറ്റി എന്തെങ്കിലും നല്ല നാല് പാട്ട് പാടും, അത് മാത്രം ബിഗ് ബോസിൽ പോരല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും അവൻ്റെ തലയിൽ ബിഗ് ബോസ് കിരീടം വെച്ച് കൊടുക്കില്ല. കിരീടം വെച്ച് കൊടുത്താൽ ബിഗ് ബോസിൻ്റെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് അത് മാറിക്കൊണ്ടിരിക്കും. പിന്നെ ആർക്ക് കൊടുക്കും? പിന്നെ ആരല്ല അവിടെ? സാബുമോൻ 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 എന്തായാലും ഇപ്പോൾ അഞ്ച് മത്സരാർത്ഥികളുടെ ഇടയിൽ പെടാൻ സാധ്യതയില്ല. എത്രയും പെട്ടെന്ന് ഔട്ടാവണം ഒരു മത്സരാർത്ഥിയാണ്. അവനെ അവിടെ മാറ്റി നിർത്തിക്കോ. അവ ഒരു ചുക്കും ചുണ്ണാമ്പും തേങ്ങയും ചെയ്യാത്ത ഒരു വിഡ്ഢി കുഷ്മാണ്ഡം എന്ന് വേണമെങ്കിൽ പറയാം. അതവിടെ നിൽക്കട്ടെ. പിന്നെ ഇനി നമുക്കവിടെ എടുത്ത് പറയാനുള്ള ഒരാളാണ്, നമുക്കത് പറയാണ്ടിരിക്കാൻ പറ്റില്ല, ആര്യൻ. നിങ്ങൾ ആര്യൻ കതൂരിയ എന്തെന്ന് പറഞ്ഞാൽ അവൻ ഇന്നവരെ ഒരാളെ തെറി പറയണതോ ഒരാളെ ചീത്തവാക്ക് പറയണതോ ആവശ്യമില്ലാത്ത വള്ളി പിടിക്കണതോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. നല്ല സ്വഭാവമാണ് അവൻ്റെ. അതുമല്ല, വൃത്തികേടായിട്ട് ഒരു കാര്യം അവൻ ഒരാളോട് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസിന് വാണിംഗ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അവനാകെ ചെയ്തത് അവനൊരു ഫ്രണ്ടായി വന്നുള്ള ഗിസേലിൻ്റെ കൂടെ അവൻ കുറച്ച് നാൾ ഒരു ബെഡ് ഷെയർ ചെയ്ത് കിടന്നു. അവിടെ ഒരു ഉമ്മനെ ഉമ്മയും കൊടുത്തിട്ടില്ല, ഒരു ഒരു ചുക്കും ചുണ്ണാമ്പും അവിടെ നടന്നിട്ടില്ല. അവർ രണ്ടുപേരും അത്രയും ഫ്രണ്ട്സുകളാണ്. ഗിസേല് ലോകം കണ്ട ആളാണ്. ഗിസേല് കണ്ട ആണുങ്ങളെ അതിൻ്റെ ഉള്ളിലുള്ള ഒരു പെണ്ണുങ്ങളും കണ്ടിട്ടില്ല. അതുപോലെ ലോകം കണ്ട ആളാണ്. അത്രയധികം സ്ഥലങ്ങളിൽ പോവും. അതുപോലെ അധികം ചുള്ളന്മാരും ഇവനേക്കാളും ചുള്ളന്മാരും ഇവനേക്കാളും നല്ല അന്തസ്സായിട്ടുള്ള ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയാണ് ഗിസേൽ. ഗിസേലിനിപ്പോൾ ഈ ചിന്ന പയ്യനെ കിട്ടിയിട്ട് ഒരു ഉമ്മ വയ്ക്കാനായിട്ട് അത്രയൊക്കെ കൊതിച്ചിട്ടൊന്നല്ല ഗിസേൽ ഇരിക്കുന്നത്. നമ്മുടെ മലയാളി സ്ത്രീകൾ ഗിസേലിൻ്റെ സ്വഭാവം കണ്ട് പഠിക്കട്ടെ വരും ആദ്യം തന്നെ. അത്ര ഡീസൻറ്റ് സ്വഭാവമാണ് ഗിസേലിൻ്റെ. ഗിസേൽ ഔട്ടായി, അത് പോട്ടെ. അപ്പോൾ അങ്ങനെയുള്ള ഗിസേലായിട്ടുള്ള ബന്ധത്തിൻ്റെ മുകളിൽ അവൻ ആ കൈ അഞ്ചാറ് സ്റ്റിച്ചിട്ടപ്പോൾ കുറച്ച് പണികൾ ചെയ്തു കൊടുത്തു. സുഹൃത്തുക്കളല്ലേ സഹായിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരനൊരു അപകടം പറ്റിയാൽ നമ്മളൊന്ന് സഹായിച്ചു കൊടുക്കുക. അതുപോലെ സഹായിച്ചു കൊടുത്തു, അലക്കി കൊടുത്തു, തിരുമ്മി കൊടുത്തു, അതുപോലെ തന്നെ അവന് അവൾ പാത്രം കഴുകി കൊടുത്തു, എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തു. അപ്പോൾ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ അതിൻ്റെ ഉള്ളിൽ പരത്താനും ഇവരെ രണ്ടുപേരെ മോശക്കാരാക്കാനും ഇവരെ രണ്ടുപേരും പുകച്ച് പുക പുറത്ത് ചാടിക്കാനും അവിടെ ഒരു വലിയൊരു ഗ്രൂപ്പുണ്ടായിരുന്നു. ആ ഗ്രൂപ്പിൻ്റെ ബലിയാടാണ് ഗിസേൽ. അപ്പോൾ ആ ഗ്രൂപ്പ് തന്നെ ആര്യനെയും പുറത്താക്കാൻ ഒരുപാട് നോക്കി. പക്ഷെ ആര്യനെ നോക്കിക്കോ, ആര്യനെ ആർക്കും ഒരു നെഗറ്റീവായിട്ട് സംസാരിക്കുന്ന ആളല്ല. അങ്ങനെ വളരെ ഡീസൻറ്റ് മനുഷ്യനാണ്. അപ്പോൾ സ്വഭാവ സർട്ടിഫിക്കറ്റിൽ ഒന്നാം സ്ഥാനത്താണ്. അവിടെ ഗെയിം കളിക്കാന്ന് വെച്ചാൽ അതിലും ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. ബിഗ് ബോസ് ഏത് സ്ട്രാറ്റജിയും ഏത് ഗെയിമും ആദ്യം ഏൽപ്പിക്കുന്നത് ആര്യനെയാണ്. വിശ്വാസമാണ്. വിശ്വാസത്തിൻ്റെ പുറമെ തന്നെ എന്താണ്, അവന് സ്ക്രീൻ സ്പേസ് കിട്ടണം. ഒരു ഗെയിം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഇന്നലെ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ഗെയിം ഏൽപ്പിച്ചു, ഈ ആഴ്ചയിൽ ആ ഗെയിം ഏൽപ്പിച്ചത് ആര്യന്, ആര്യൻ്റെ കയ്യിലാണ് ഫോൺ കൊടുത്തത്. അപ്പോൾ എന്താണ് ആ ഒരു എപ്പിസോഡ് ആര്യൻ നിറഞ്ഞു നിൽക്കുക, ബാക്കിയുള്ളവരൊക്കെ ഡമ്മികളാണ്. അപ്പോൾ ബിഗ് ബോസിന് ആര്യനെ വളർത്തിക്കൊണ്ടുവരണം. ആര്യൻ്റെ സ്വഭാവം നല്ലതാണ്. ആര്യന് തലയിൽ കിരീടം വെച്ചാൽ എതിരഭിപ്രായമില്ല, ബിഗ് ബോസിൻ്റെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടില്ല. ബിഗ് ബോസ് അർഹിക്കുന്ന തലയിൽ കിരീടം വെച്ചു എന്ന് ആരും പറയും. ആര്യന് കിരീടം കൊടുത്താൽ കമ ശിവ എന്ന് പ്രേക്ഷകരൊരക്ഷരം പറയില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം തികഞ്ഞവനാണ് ആര്യൻ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ ആര്യനൊരു കോമ്പറ്റീഷൻ നിൽക്കുന്ന ഒരു വ്യക്തിയുണ്ട്, നെവിൻ. നെവിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് ചെയ്യിച്ച ആളാണ്. വളരെ നല്ല മനുഷ്യനാണ്. ഒരു കുട്ടികളുടെ മനസ്സാണ്, എന്തും തുറന്ന് പറയണതാണ്. വീക്കെൻഡിൽ തന്നെ ലാലേട്ടാന്ന് വന്നിട്ട് ലാലേട്ടനോട് പറയണ ആ നിഷ്കളങ്കമായുള്ള മുഖം മാത്രം മതി നമുക്ക് ആ നെവിനെ നമ്മുടെ ഹൃദയത്തിലേൽക്കാൻ ഏറ്റാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ലാലേട്ടൻ്റെ ഇടത് കൈയും വലത് കൈയും പിടിക്കുന്ന രണ്ട് പേരാണ് ആര്യനും നമ്മുടെ നെവിനും. ഇതിൽ ആരെ കൈ പൊന്തിക്കും എന്നുള്ളത് ലാലേട്ടന് ബിഗ് ബോസിന് അറിയുള്ളൂ, എനിക്കറിയില്ല. ഞാനവിടം വരെ എത്തിച്ചു എന്ന് മാത്രം. ഇത്രയും ക്ലൂകൾ തന്നുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം, അല്ലെങ്കിൽ ഈ വീഡിയോ നീണ്ടു പോകണം. ഇപ്പോൾ തന്നെ പതിനഞ്ച് മിനിറ്റായി. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.